ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, നമ്മളുള്ളത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്, നെടുമ്പാശ്ശേരിയാണ്. അങ്ങനെ നമ്മൾ രാത്രി അല്ല പുലർച്ചെ ഒരു നാല് കാലിനൊക്കെ ഇറങ്ങിയതാണ്. ഇവിടെ കറക്റ്റ് ഒരു ഒരു ലാൻഡ് ചെയ്ത അതേ ടൈമിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ ഏഹ് കുഴപ്പങ്ങളൊന്നുമില്ലാതെ ഒരു ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഏഹ് ഇപ്പോൾ എയർപോർട്ടിൻ്റെ ഉള്ളിലാണുള്ളത്, അതായത് ഏഹ് വിമാനത്തിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇനി അത് കഴിഞ്ഞ് എമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴേക്ക് കുറച്ച് ടൈം എന്തായാലും ആവും. നമ്മളെന്തായാലും മുൻകൂട്ടി തന്നെ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. ഏഹ് പിന്നെ രാ ആ നേരത്ത് വരുകൊണ്ട് നമുക്ക് വല്ലാതെ നേരോ ബ്ലോക്കിലൊന്നും പറ്റിയില്ല. രണ്ട് രണ്ടേകാൽ മണിക്കൂർ കൊണ്ട് നാട്ടിൽ നിന്ന് എത്തി. ഓക്കെ, അപ്പോൾ അതാ നിജാസും മാപ്പിയും ബാക്കിൽ വരുന്നുണ്ട്. നമ്മൾ കാറൊക്കെ അവിടെ പാർക്ക് ചെയ്ത് ഏഹ് നമ്മളിങ്ങനെ ഇതിൽ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ഇതിലാ ഇതിലാണ് ഇറങ്ങുക. Okay, terminal three. എന്തായാലും സിനുവും ചക്കരയും അവിടെ ഉണ്ട്. ഇപ്പൊ രാവിലെ പോരുകൊണ്ട് ഓല് പോരണൊക്കെ അല്ല, അവസാനം എത്തിയപ്പോൾ ഓൽക്ക് വരണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു, സിനുവിനാണെങ്കിൽ ചെറിയൊരു കൊരയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ പിന്നെ രാത്രി വന്നുകൊണ്ട് വലിയ മെച്ചമൊന്നുമില്ല. നിങ്ങൾ പറഞ്ഞു ഏതായാലും കൊണ്ടാക്കങ്ങൾ വന്നില്ലേ, കൊണ്ടുവരാൻ എന്തായാലും നിങ്ങൾ ഇവിടെ നിന്നോളി, നിങ്ങൾ ഉറങ്ങി നീക്കുമ്പോഴേക്ക് നമ്മൾ പെരേക്ക് എത്തും എന്ന് പറഞ്ഞ് എന്തായാലും കുട്ടി ഓലൊക്കെ അവിടെ നിന്നു. നമ്മൾ ആണുങ്ങൾ മാത്രമേ പോന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് പോലെ കൂട്ടാൻ ഗൈസ്. ഫ്ലൈറ്റ് പോണുണ്ടോ? ഓക്കെ, അപ്പൊ എന്തായാലും ഉമ്മ നമ്മളൊക്കെ വിട്ടു നിന്നിട്ട് ഇപ്പൊ ഏകദേശം ഇന്നൊക്കെ പതിനഞ്ച് ദിവസം, നാലാം തീയതി പോയതാണ്, ഇന്ന് പതിനെട്ടാം തീയതി, ഏകദേശം പതിനഞ്ച് ദിവസത്തിന്റെ അടുത്ത് ഓല് നമ്മളെ വിട്ട് നിൽക്കണേ. എന്തായാലും ഓലെ പോയ കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ ഒക്കെ റാഹത്തായി. ഏഹ് ഇനി എന്തൊക്കെയാണ് പെട്ടിയിലുള്ളത് നോക്കട്ടെ ഗൈസ്. അത് അത് നോക്കാനാണല്ലോ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുക. പക്ഷെ അവര് പോയത് ഉംറക്കാണ്. മറ്റേ ഗൾഫിൽ നിന്നൊക്കെ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ കൂട്ടിക്കൊണ്ടുവരാൻ പോണവരുടെ മനസ്സിലുള്ളൊരു ആദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടിയിൽ എന്താ ഉണ്ടാവുക എന്നുള്ളതാണ്. അല്ലാതെ ആളെത്ര കാലം അവിടെ നിന്നോ എന്താ പണിന്നൊന്നും ആരും ചിന്തിക്കൂല. ഞാൻ വെറുതെ പറയട്ടോ, അതായത് മക്കള് ബാക്കിയുള്ളവർക്ക് എങ്ങനെയെങ്കിലും എത്തിയാൽ മതി, മാതാപിതാക്കൾക്ക് മക്കൾ എങ്ങനെയെങ്കിലും എത്തിയാൽ മതി, അല്ലെങ്കിൽ ഹസ്ബ വൈഫിന് ഹസ്ബൻഡ് എങ്ങനെയെങ്കിലും എത്തിയാൽ മതി. പക്ഷെ മക്കൾക്ക് എന്താകും, വാപ്പ എന്താ കൊടുത്തിട്ടുണ്ടാവുക, ആ ഒരു ചിന്തയിലുണ്ടാവുക. അപ്പൊ എന്തായാലും ഉമ്മ എന്താ കൊണ്ടുവന്ന് നിൽക്കുന്നത് നമുക്ക് നോക്കാം ഗൈസ്. ഗൈസ്, അങ്ങനെ അതാ ഇറങ്ങി വരുന്നേ, ഇതാ പോന്ന് ഉമ്മ അതാ ബാക്കില് കൈകൊട്ടൊക്കെ കാണിക്കുന്നുണ്ട്.
വേറെ ആരും പോണില്ല.
എത്തി. പിന്നെ
ഏ.
പെട്ടിയൊക്കെ എടുത്തില്ലേ?
പിന്നെ ഗൾഫിൽ പോയിട്ട് വരുമ്പോ പെട്ടി കൊണ്ട് വരണ്ടേ?
ആ
ഏ?
എന്തൊരു
കൂടെയുള്ള എല്ലാവരും ഇറങ്ങിയാ?
ആരും ഉറങ്ങിയിട്ടില്ല.
ഏ ചക്കരയും കുഞ്ഞൊന്നും സിനിയൊന്നും വന്നില്ലേ?
വന്നില്ല വന്നില്ല. എന്നാ ഇറങ്ങി ഇറങ്ങി പോവാ.
പോയത്.
ഓ, നിങ്ങൾ എത്ര മണിക്ക് ഇറങ്ങി മക്കളെ?
അപ്പൊ നാല് പേരൊക്കെ നാസ്തയെ കഴിച്ചിട്ട് പോയാൽ മതി, സമയമുണ്ട്.
ആ, എന്നാ വരണ കൂടെ പോവാ.
യാത്ര പറ യാത്ര പറച്ചിൽ ചടങ്ങാണ്. ഉമ്മ അതാ യാത്ര പറയണേ. എല്ലാരോടും വരാൻ പറ, പെരേക്ക് വരാൻ പറ.
ഒറ്റപ്പാലത്ത് വന്ന് ഇറങ്ങിയാൽ മതി, നമ്മൾ കൂട്ടിട്ട് വരാൻ കണ്ടാൽ.
വിളിക്കുക മെസ്സേജൊക്കെ ചെയ്യണേ.
ഇറങ്ങി ബാക്കി വിശേഷങ്ങൾ പെരേ പോയിട്ട് ചോദിക്കാല്ലേ?
ചൂടോടെ നോക്ക്,
അതൊക്കെ ഉണ്ടാവും. എങ്ങനെ ഉണ്ടായിരുന്നു ഗ്രൂപ്പ്?
അടിപൊളിയാണ്, ഗ്രൂപ്പ് അടിപൊളിയാണ്.
ഗ്രൂപ്പ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മളെ അമീർ
അതിൽ നമുക്ക് കൊറേ പറയാനുണ്ട്.
ഏ അടിപൊളിയല്ലേ? ഗ്രൂപ്പ് അടിപൊളിയല്ലേ?
നല്ലതാ പറ, നല്ല പറയാ.
നമ്മളടുത്ത ഉസ്താദ്, നമ്മളടുത്ത ഗ്രൂപ്പ് എപ്പോഴാ?
അടുത്തത് ഞാൻ പോകുന്നത് പന്ത്രണ്ടാം തീയതി.
പന്ത്രണ്ടാം തീയതി. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. എന്തായാലും നല്ല അഭിപ്രായമാണ്. ഹിസ്റ്ററിയില്ലേ? History. Okay okay okay. എന്നാ ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി,
ഫുഡെല്ലാം കഴിച്ച് പോയിക്കോളി കേട്ടോ.
ഫുഡ് കഴിക്കുക.
സാഹിബ്, ഞങ്ങളിവിടെ ഇറങ്ങിയല്ലോ.
ഗായ്സ്, അപ്പം എന്തായാലും ഓലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കാറിൽ കയറി ഇവർക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചു കൊടുക്കട്ടെ. കുറേ ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. കുറേ തലയിൽ തട്ട്, മഞ്ഞത്തട്ടുണ്ട്, നീലത്തട്ടുണ്ട്, പച്ചത്തട്ടുണ്ട്. നമ്മുടെ ഒരു ആകാശനീല. ഗായ്സ് എത്തി. നമ്മള് ലഗേജ്, വാപ്പ പോയിട്ടില്ലെങ്കിൽ വാപ്പാക്കൊരു ലഗേജ് കിട്ടിക്കണേ. ഉസ്താദ് ഉസ്താദ് നമ്മളെ നാട്ടുകാരനാവുകൊണ്ട് ഉസ്താദിന്റെ ലഗേജ് നമ്മൾ കൊണ്ടുപോവാണ്. വാങ്ങാൻ വരാ പറഞ്ഞിക്കണേ അല്ലേ? അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ സേഫായിട്ട് കുറേ കാസർഗോഡൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ ട്രെയിൻ കയറ്റി വിട്ട് ഉസ്താദ് വരുള്ളൂ. അപ്പോൾ ഉസ്താദിന്റെ ലഗേജ് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകും. അതന്നെ വേണ്ടി, അതന്നെ വേണ്ടി. അതൊന്ന് ജസ്റ്റ് മുമ്പൊക്കെ എടുത്തിടാ. കഴിഞ്ഞില്ലേ? ആ ബാക്കിയുള്ള കൈ പിടിച്ചോളി.
ആ കുഴപ്പമില്ല. ഉം, ഇനി മറ്റേ ഇത് വെക്കണം. എന്തിനാണ് ഈ സാധനം?
ആ അത് ശരിച്ചു വെച്ചാൽ മതി,
ഏ?
ശരിച്ചു വെച്ചാൽ മതി.
ഇങ്ങനെ
അങ്ങനെയല്ല അങ്ങനെയല്ല, അങ്ങനെ തരാം. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. അല്ല, തല തിരിച്ചിടാ, തല തിരിച്ച് തല തിരിച്ച് തല തിരിച്ച് തല തിരിച്ച്.
തിരിച്ച് തിരിച്ച്
ഇങ്ങനെ ഇങ്ങനെ
ആ വീതിയുള്ള വാടിയിൽ. ആ
നല്ല കയറില്ലേ? ആ പ്രശ്നം ഒരു പണിയാ. ഇങ്ങനെ അടച്ചിട്ടേ
അവിടെ നിന്ന് ഇങ്ങോട്ട് തള്ളി കൊടുക്കും.
അല്ല, പൊട്ടണ നോക്കണം, പൊട്ടണ നോക്കണം.
ഇങ്ങോട്ട് തള്ളി കൊടുക്കാം.
എയറോപ്ലെയിനില് ടോയ്ലറ്റ് ഒക്കെ ഉണ്ടായി,
അല്ല, അങ്ങോട്ട് പോയപ്പോഴൊക്കെ പോയി, തിരിച്ചു വന്നപ്പോ നമ്മൾ പിന്നെ കേറിയില്ല.
മുന്നൂറ്റി മുപ്പത്തി ആറ്.
പക്ഷെ വെള്ളം ഉണ്ടാവൂലെന്നുള്ളൂ അല്ലേ?
ഉറക്കത്തിന്റെ ക്ഷീണവും. ആ, വെള്ളം ഉണ്ടാവൂല്ല.
കാറ്റ് കാറ്റ് മാത്രം, കാറ്റും ഒരു പേപ്പറും.
ടിഷ്യൂ.
ഒരു കാഴ്ച പേപ്പറും.
ചുഴലിക്കാറ്റ് എടുത്തിട്ട് കാറ്റ്
ഓക്കെ ഗായ്സ്, അങ്ങനെ എത്തി. എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
യാത്രയൊക്കെ സുഖമായിരുന്നു.
യാത്ര കൂടി പോയിട്ട് പറയുമ്പോ ചുണ്ടോട്ട് ഒന്നും പറയാൻ പറ്റുന്നില്ല.
യാത്രയൊക്കെ സുഖം തന്നെയായിരുന്നു.
സുഖം. മറ്റവരവിടെ ഉണ്ട്, തായറും ഓലെ കാണാൻ പറ്റിയില്ല നിങ്ങള്.
ആ, നമ്മള് കണ്ടില്ല, ഉസ്താദിനെ വിളിച്ചെന്ന് പറഞ്ഞു.
ആ ആ
ആ, നിങ്ങൾ കുറച്ച് അങ്ങ് കുറച്ച് ദൂരെ
അന്ന് നമ്മൾ
ഉം.
അവര് നിങ്ങൾ റൂമൊക്കെ മാറി മാറിയാ.
മാറിയാലും കാണും.
എന്നിട്ട് ഹറമില് പോയപ്പോ രണ്ടു മൂന്ന് ദിവസം അവിടെയൊക്കെ നോക്കി അവരെ തട്ടം വിജാസ് ഫോട്ടോ ഇട്ട് തന്നു.
ആ ആ ആ ആ ആ
ആ
അപ്പൊ നോക്കിയിട്ട് കണ്ടില്ല.
തട്ടം പിന്നെ കൊറേ കളർ ഉണ്ടാവുമല്ലോ അല്ലേ അവിടെ?
ആ, അപ്പൊ ഒരുപാട് കളർ, എത്ര കളർ. ചിലർക്ക് അതേ കളറിലെ ഡ്രസ്സാണ്, പുള്ളിയും പോലും ഡ്രസ്സാണ് തയ്പ്പിച്ചിട്ടേക്കണേ.
ഏ
ആ ആളെ തിരിച്ചറിയാൻ.
ആ ആ ആ ആ.
ഉം.
എന്താ ജനല്
എന്ത് ഏതല്ലേ രാജ്യക്കാരാണ്,
എന്തായാലും ഒരു ലോകല്ലേ അത്.
ലോകം തന്നെ.
ഇനിയും ഇനിയും പോവാൻ പോതില്ലേ?
ലോകം തന്നെ. പിന്നെ
പിന്നെന്താ
അതാണ് പോയവർക്ക് പോയവർക്ക് ഇനിയും പോണമെന്ന് ഇങ്ങനെ ഉണ്ടാവും.
ഇനിയും പോണോന്നുള്ള പോണോന്ന് തന്നെ നമുക്ക് വരാൻ തോന്നൂല. ഓ, മക്കേന്ന് വന്നപ്പോ ഭയങ്കര സങ്കടായി പോയി.
മക്കളെ പിന്നെ
ഏ
ഹറമീന്ന് വിട ആ വിടവാങ്ങൽ തവാഫും കഴിഞ്ഞ്
വിടവാങ്ങൽ തവാഫൊക്കെ കഴിഞ്ഞു അല്ലേ?
മക്കയിലാണ് അധികം കാണാനും എല്ലാതും ഉള്ളത്.
പൊട്ടി കരഞ്ഞു പോയേക്കണേ.
ആ ആ
എല്ലാതും അടിപൊളിയാണ്.
കൂടെ കൂടെ വന്ന ആൾക്കാരൊക്കെ
കൂടെ വന്ന ആൾക്കാർ സൂപ്പറാണ്.
ഏ ഏ
മോലിയേര് അടക്കം.
അത് തന്നെ എല്ലാവർക്കും പോയി പെട്ടിയൊക്കെ.
കേരളത്തിലെ ഫുഡ് കഴിക്കണ്ട ഇനി?
കേരളത്തെ ഫുഡ് എല്ലാ നമ്മുടെ ഇവിടുത്തെ ഭാര്യ തന്നെ.
അല്ല, നമ്മളതേപോലത്തെ ഫുഡ് തന്നെ അവിടെയാണ്.
ഏ
ഏ
ഔ ആ വളമ്പട ആ പയാസ് അത്
ഏ
ആ, കണ്ണൂരുള്ള ഒരു ഫയാസ്.
പറയാൻ പറഞ്ഞിക്കണു. കണ്ണൂരുള്ള പയാസിനെ പറയാൻ പറഞ്ഞിക്കണു.
ഏ
ഏ
നിന്റെ ചാനൽ നിങ്ങളെ ചാനലിന്റെ പറയും.
ഏ അപ്പൊ എന്തായാലും
ആ ആ
അടിപൊളി.
അവിടെ എത്തിയപ്പോഴും ഉമ്മാക്ക് ആരാധകരാണ് നമ്മ പറഞ്ഞത്.
ഔ മക്കത്ത് മദീനത്തും തമ്പുരാനെ സന്തോഷായി.
നിങ്ങൾ അറിഞ്ഞില്ലോ?
ആ എന്താ നൗഫലിന്റെ അമ്മ നൗഫലിന്റെ അമ്മ
ഇഷ്ടം പോലെ ആൾക്കാര് വീഡിയോ കാണുന്നവരുണ്ട്.
ഏ
ആ
കണ്ട് വീഡിയോ
ഓക്കെ ഗൈസ്, അപ്പൊ
അവിടെ പോണോ? ഹോട്ടലിൽ പോണോ?
ആ ഹോട്ടലിലോട്ട് പോവാം നമുക്ക്.
അന്ന് പോയിട്ട് തന്നെ പോകാൻ നോക്കാം.
അന്ന് പോയടത്തോട്ട് പോവാം.
അന്ന് പോയെടുത്ത് ഇപ്പൊ ഫുഡ് ഉണ്ടാവും, പോയി നോക്കാം നമുക്ക്.
ആ ഉണ്ടാവേ.
അല്ലെങ്കിൽ അവർക്ക് ബാത്റൂമിൽ കയറാമല്ലോ.
സമയം സമയം എത്രയാ? ബാത്റൂമിൽ എന്തായാലും കയറണ്ടേ? ഇതൊക്കെ അവിടെ കിട്ടൂലേ? ഇത് വന്നപ്പോ പിടിക്കണുള്ളത്
എവിടെ? അവർക്ക് എടുത്തോട്, അവർക്ക് എടുക്കട്ടെ, ആർക്കാ കൊടുക്കാനായിരിക്കും.
ഇതാ വേണ്ട, ഇതാ വേണ്ട.
ഇത് നല്ല രസമുണ്ടായില്ലേ?
ഇത് ജംസാടാ.
കഴിച്ചു നോക്കിയാ, കഴിച്ചു നോക്കിയാ പൊടി പൊട്ടി.
പൊട്ടിച്ച പൊട്ടിച്ചുണ്ടോ?
എടുത്തോ.
കുട്ടികളുണ്ട്.
ചിലേത് ചിലേതൊരു മരുന്ന് ചോയ ഉണ്ടാവും, അതുകൊണ്ടാണ് ചോദിക്കണത്.
പൊട്ടിക്കാ പൊട്ടിക്കാ പൊട്ടി ആ പൊട്ടിക്കോ.
അതന്നെ അങ്ങനെ തന്നെ വേണ്ട.
പൊട്ടിച്ചുണ്ടോ നോക്കല്ലേ, വന്നപ്പോ തുടങ്ങി.
നോക്കിയാ നോക്കി ടേസ്റ്റ് ചെയ്തു. നമുക്കെല്ലാം ടേസ്റ്റ് ചെയ്യായിരുന്നു.
ഒന്ന് നോക്കട്ടെ, ഞാൻ എടുത്തോ. നമ്മൾ മുട്ടായി വാങ്ങാൻ കയറിയിരിക്കണേ. അപ്പൊ നിങ്ങൾ ചോദിക്കും ഈ ഗൾഫ് പോയി വരുന്ന ആൾക്കാർ എന്തുകൊണ്ട് അവിടുന്ന് വാങ്ങിയില്ലാന്ന്.
പേസ്റ്റ് ഇടാ, പേസ്റ്റ്.
അപ്പൊ ഞാൻ ഉമ്മാനോട് പറഞ്ഞ ഇവിടെ കിട്ടാത്ത സാധനങ്ങൾ അവിടുന്ന് കൊണ്ടുവരിക.
അതെ,
ഈത്തപ്പഴം കാര്യങ്ങളൊക്കെ ഇവര് അവിടുന്ന് എടുത്തിക്കണേ. മുട്ടായികൾ നമ്മള് വാങ്ങണം എന്നുണ്ടായിരുന്നില്ല, പക്ഷെ ഇനി നാട്ടിലെത്തുമ്പോ എന്തെങ്കിലുമൊക്കെ ഒരു മധുരം കൊടുക്കണ്ട വെച്ചിട്ട് മുട്ടായി കൊടുക്കുക അല്ലേ?
ഞങ്ങൾ രണ്ടാളും മുട്ടായി വാങ്ങിക്കില്ല.
വാങ്ങിയില്ലേ? അല്ല, ഇത് ഗൾഫുകാർ അധികം കാട്ടുന്നറിയോ, പുറത്തുനിന്നാ വാങ്ങുക.
നാട്ടിൽ തന്നെ വാങ്ങണത്. എയർപോർട്ട് ഇറങ്ങിയ ആൾക്കാർ വാങ്ങാണ്. എന്താ വെച്ചാ
ഈ മുട്ടായൊക്കെ തന്നെ അവിടെ കിട്ടുള്ളൂ. കണ്ടോ, ഇഷ്ടംപോലെ മുട്ടായി ഉണ്ട്. അപ്പൊ എന്തായാലും
ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയ ഡ്രസ്സ് തന്നെ ഉണ്ട് ഞങ്ങളുടെ തൂക്കം.
ഏ
ഡ്രസ്സുകൾ തന്നെയുണ്ട് തൂക്കം അധികം.
തൂക്കം അധികം. പിന്നെ അഞ്ച് ലിറ്റർ സം
അത് തിരുമ്പാത്ത ഡ്രസ്സുകളാണ് നനഞ്ഞിട്ട്.
അഞ്ച് ലിറ്റർ സംസം വെള്ളം. പിന്നെ അത് കൂടാതെ സംസം വെള്ളം നിങ്ങളല്ലേ പോയത്, അപ്പൊ എന്തായാലും നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടാവും അല്ലേ?
മദീനത്ത് തിരുമ്പാനൊന്നുമില്ലേ?
അപ്പൊ ബാഗിൽ എന്തായാലും വെയിറ്റ് ഉണ്ട്. പിന്നെ ഇവർക്ക് എന്താന്ന് വെച്ചാൽ ഞാൻ ഇവരോടൊന്നും വാങ്ങണ്ടെന്ന് പറഞ്ഞു.
പത്ത് കുപ്പി ഞങ്ങള്
ഇവർക്കൊന്നും അവിടെ ചിലപ്പോ പർച്ചേസ് ചെയ്യാൻ അറിയൂല.
അറിയില്ല കേട്ടോ.
നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള മുട്ടായികൾ പർച്ചേസ് ചെയ്യാലോ.
ഞാൻ ഇവരോട് പറയും ഞാൻ നാട്ടിൽ പോയിട്ട് വാങ്ങാന്ന്.
ആണ്ടോ? ഏ
ഇവരോട് പറയും ഞാൻ നാട്ടിൽ പോയിട്ട് വാങ്ങാ.
അല്ല, ആ ഈത്തപ്പഴമൊക്കെ വാങ്ങിയില്ലേ?
ഈത്തപ്പഴം വാങ്ങിക്കണം, അഞ്ച് കിലോ വാങ്ങിക്കണം.
അഞ്ച് കിലോ. നമ്മളെ അക്ബർ ഗൾഫ് ട്രേഡിങ് ഇവര് നമ്മള് ഞാൻ കോഴിക്കോട് നിന്ന് കാലിക്കറ്റ് ഇറങ്ങുമ്പോഴും കാലിക്കറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യലുണ്ട്.
എനിക്ക് ചേഞ്ച് വേണം.
നിങ്ങൾ പർച്ചേസ് ചെയ്തോ? കഴിഞ്ഞോ?
ആ ഞങ്ങൾ ഞങ്ങൾ അതാ ആ മതി.
ഓക്കെ.
പിന്നെ
ഗൾഫിൽ നിന്ന് വരുന്ന ആൾക്കാരെ മുട്ടായി ചാക്കിൽ കൊണ്ടുപോകണ മാതിരി അല്ലേ? അപ്പൊ കണ്ടമാനം മുട്ടായി നമ്മൾ വാങ്ങിക്കണം. അടിപൊളി മുട്ടായികളാട്ടോ. അടുത്ത ആള് വരുന്നു. ഓക്കെ, പെട്ടി വേറെ രണ്ട് പെട്ടി ഉണ്ട്. അതിൽ എന്തൊക്കെ ഉള്ളതെന്നുള്ളത് പെരെ പോയിട്ട് പെട്ടി പൊളിക്കാം.
തുറന്നു നോക്കുമ്പോ അറിയാ.
എന്തൊക്കെ കൊടുന്ന പെട്ടിയില്?
സർപ്രൈസ് ആണ്, തുറന്നു നോക്കുമ്പോഴേ അറിയാവൂ.
നീ ഫുഡ് കഴിക്കണ്ടേ? ഫുഡ് കഴിച്ചോ?
കയ്യിൽ വെക്കണ മക്കളെ.
ഇന്നലെ ഫുഡ് കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല, ഫുഡ് ഒറ്റ സെക്കൻഡ് നോക്കട്ടെ.
നാടൻ ഭക്ഷണം വേണോ? ചിക്കനും മീനും ബീഫൊക്കെ വേണോ?
ഒന്നും വേണ്ട,
ഏ
ഇവിടെ വൈ, ഇവിടെ വൈ, ഇവിടെ വൈ മക്കളെ.
കുടിയിലെത്തിയിട്ട് കടന്നു.
കുടിയിലെത്തിയിട്ട് കടന്നുറങ്ങാന്നോ? കഫക്കെട്ടൊക്കെ പിടിച്ചോ? ഹോട്ടലിൽ കയറി റോസ്റ്റ് തന്നെയാണ്.
വിചാരിച്ച്
ഓക്കെ.
കൊടുക്കതിന് വേണ്ടേ?
ഹലോ.
അങ്ങനെ അൽഹംദുലില്ലാ അമ്മമാരൊക്കെ സേഫായി വീട്ടിലെത്തി. ചെറിയ ചെറിയ ക്ഷീണം കുഴക്കൊക്കെ ഉണ്ട്, വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ ഒന്നുമില്ല. എല്ലാം റാഹത്തായി ഭംഗിയായി നടന്നു. ഇപ്പോൾ വന്ന് വീട്ടിൽ കയറി. ഇനി വീട്ടിലെ വിശേഷങ്ങളൊന്നും ഞാൻ എടുത്തില്ല. ഇൻഷാ അല്ലാഹ് ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, ഒന്ന് കുറച്ച് നേരം ഒന്ന് ഉറങ്ങട്ടെ. കാരണം ഇന്നലെ വൈകുന്നേരം രാവിലെ മുതൽ ഇന്നലത്തെ ട്രാവലിംഗ് ആണ്, അത് കഴിഞ്ഞ് ഇതുവരെയും ട്രാവലിംഗ് ആണ്. അപ്പം നമ്മളെ പോലെ ഒന്ന് ഓരോന്ന് പറഞ്ഞിട്ട് ബുദ്ധിമുട്ടിക്കണില്ല. ഓരോന്ന് റെസ്റ്റൊക്കെ മാറി പെട്ടിയൊക്കെ നമുക്ക് തുറക്കാനുണ്ട്, എന്തൊക്കെയൊക്കെ കൊടുനിൽക്കണം എന്നുള്ളത് നോക്കണം. ഓക്കെ, അപ്പം എന്തായാലും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ എന്നുള്ളത് നമുക്ക് പേഴ്സണലി നമുക്ക് ചോദിച്ചു നോക്കാം ഇൻഷാ അല്ലാഹ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.